ഹലോ ഗായ്സ്, നമ്മളിന്ന് ചെയ്യാൻ പോണത് ഒരു ചെമ്മീൻ വെച്ചിട്ടുള്ള കട്ട്ലേറ്റ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. കുറച്ചുള്ളൂ കേട്ടോ, നമ്മുടെ ഒരു ഒരു പത്ത് മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട്. അതുപോലെ സവോള, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ മൂന്ന് മുട്ട ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ആദ്യം ഇതൊന്ന് വാട്ടിയെടുക്കാം. പച്ചമുളകും സവോള ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഓക്കെ, മതി. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സവോളയും പച്ചമുളക്, പിന്നെ കറി ലീവ്സ് എല്ലാം കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഞാൻ ചതച്ചിട്ടുള്ളതാണ്, അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ സബോളകളൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ നമ്മൾ നീളത്തിലുള്ള പച്ചമുളകാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. നമുക്ക് എടുക്കാൻ എളുപ്പത്തിന്. ഇത് ഭയങ്കര എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ വാടി വന്നപ്പോൾ അത് എടുത്ത് മാറ്റി നമ്മൾ പിന്നെ മുളക് പൊടിക്ക് ഇടുന്നതാണ്. അപ്പോൾ അതൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മളത് സബോള അല്ല അതിന്റെ പച്ചമുളകളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചല്ലോ ഇവിടെ ചെമ്മീൻ. അപ്പോൾ ഞാനത് മിക്സിയിൽ അടിച്ചിട്ട് വേറെ ചതച്ചെടുത്തുള്ളൂ, ഒന്ന് കഷ്ണങ്ങളായിട്ട് വേണം കേട്ടോ. നമ്മൾ മിക്സിയിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പഞ്ഞി പോലെയായിട്ട് കിട്ടും. അപ്പൊ ഇത് നമുക്ക് കടിക്കാനായിട്ടുണ്ടാവും. അതുപോലെ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. നമുക്ക് ആദ്യം നമുക്ക് മസാലകൾ ചേർക്കാം. ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട് ഒരു സ്പൂണ്, ഒന്നര സ്പൂണ് ഗരം മസാല, പിന്നെ കാശ്മീരി ചില്ലിയുടെ ഇത്തിരി ഫ്ലേ നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ സാധാരണ എരിവുള്ള മുളക് ഒരു കാൽ സ്പൂണ്. നമ്മൾ പച്ചമുളക് നേരത്തെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഒരു അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനൊരു ഉപ്പിട്ടുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നു. ഈ ഉരുളക്കിഴങ്ങില് ചെമ്മീനിലൊക്കെ ഞാൻ ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. നമുക്കിനി ഇതിൽ മാത്രമേ നമുക്ക് ഉപ്പിൻ്റെ ആവശ്യമുള്ളൂ. ഇത് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള പൊട്ടറ്റോ ഉണ്ടല്ലോ, അത് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഇതേ മസാല ഒക്കെ നന്നായി ഇത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് പൊട്ടറ്റോ നമ്മൾ ഉടച്ച് വെച്ചിട്ടുണ്ട്, മാഷ് ചെയ്ത് വെച്ചിട്ടുള്ളത്, അത് എനിക്ക് ഇട്ട് കൊടുക്കാം. ആ മസാല ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. നമ്മുടെ മസാല ഞാൻ പൊട്ടറ്റോൻ്റെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല മസാല എല്ലായിടത്തും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ ഉണ്ടല്ലോ, നമ്മള് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കണ്ട കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മളത് ചെമ്മീനും ഇതിൽ കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഗ്യാസ് ഓഫ് ചെയ്യുക, ഇങ്ങനത്തെ ഒരു ബൗളിലേക്ക് ഇടുക.
ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. നമ്മൾ ഇപ്പോൾ നാല് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരിവശമൊന്നും ഞാൻ കളയണില്ല കേട്ടോ, അതങ്ങനെ തന്നെ നമ്മൾ അതിലിടണ. വെറുതെ ഒന്ന് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മുക്കാട്ടോ. നന്നായിട്ടൊന്ന് പിഴിയുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് നമുക്ക് ഒരുമിച്ച് എല്ലാതും കൂടിയിട്ട് പിഴിയാം, ഉടച്ചെടുക്കാം. വീണ്ടും ഇതുപോലെ തന്നെ എല്ലാം ചെയ്യുക. അപ്പോൾ നമ്മളത് ഞാൻ പറഞ്ഞ ബ്രെഡിൻ്റെ ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് മുട്ട അടിച്ചിലൊഴിക്കാം കേട്ടോ. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. ഞാൻ ഓരോ ഉരുളകൾ എടുത്തിട്ടുണ്ട്. മുട്ട ഇതിൽ മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ വട്ടനാക്കാം, നീളനാക്കൊക്കെ ചെയ്യാം. അപ്പോൾ റൗണ്ടിലാക്കിക്കണേ. അപ്പോൾ നമുക്ക് ബ്രെഡിലൊന്ന് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തീ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്, നല്ല ചൂടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ബ്രെഡായി കാരണം കരിഞ്ഞു പോകും. ഇതൊക്കെ വെന്ത സാധനങ്ങളാണ്. പൊട്ടറ്റോ ആയാലും ചെമ്മീനായാലും ബ്രെഡൊക്കെ നമ്മൾ കുക്കടല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയ തീയിൽ മതി. ഇതൊന്നും മുരിഞ്ഞ് കിട്ടാൻ വേണ്ടു കേട്ടോ. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മറിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് മുകളിലൊന്ന് അമർത്തി കൊടുക്കാം, ഉള്ളൊന്ന് വെന്തോട്ടെ. അപ്പം ഇങ്ങനെയാണ് ചെമ്മീൻ കട്ട്ലറ്റ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അറിയ എല്ലാവർക്കും അറിയാം, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അത്. ഇങ്ങനെയാണ് ചെമ്മീൻ കട്ട്ലറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
നമ്മളുടെ ചെമ്മീൻ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, ഇപ്പോൾ നോമ്പ് കാലൊക്കെ അല്ലേ, അപ്പോൾ ചെമ്മീൻ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Okay, thank you.